Good morning friends. നമ്മൾ ഇന്നലെ ചിത്രദുർഗയിൽ നിന്ന് യാത്ര തിരിച്ച് ഇന്നലെ ഒരുപാട് വൈകിയാണ് അവിടുന്ന് പോകുന്നത്. അതുകൊണ്ട് ഒരുപാട് വൈകിയൊരു രാത്രിയിലൊരു പെട്രോൾ പമ്പിൽ ഞങ്ങൾ സ്റ്റേ ചെയ്തു. ഇന്ന് പ്രത്യേകിച്ച് പ്ലാനുകളൊന്നുമില്ല. ജോഗ് ഫാൾസാണ്, ഒരുപാട് ഓടാനുണ്ട് ജോഗ് ഫാൾസിലേക്ക്. അപ്പം പ്രത്യേകിച്ച് പ്ലാനുകളൊന്നുമില്ലാതാണ് യാത്ര. അങ്ങനെ ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ധാബ കണ്ടത്.
ഇവിടെ ഒരു ധാബയുടെ മുമ്പിലാട്ടോ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് തുണി അലക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായത്. എല്ലാ തുണിയും വിരിച്ചിട്ടുണ്ട്. ഞാൻ അലക്കി വിരിച്ചിട്ടു. നജുമ അവിടെ അലക്കുന്നു. ഒരു സൗകര്യം കിട്ടി. 3-4 ദിവസമായില്ലേ നമ്മൾ അവിടുന്ന് പുറപ്പെട്ടിട്ട്. അപ്പോൾ തുണി കുറേ മുഷിഞ്ഞായിരുന്നു. നജുമ ഭയങ്കര കാര്യമായിട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് അലക്കിക്കൊണ്ടിരിക്കണേ. നമ്മളും അടുത്ത് പോയി. എൻ്റെ അമ്മോ, ശരിക്കും ശരിക്കും അടുത്ത് പോയി. തുണികളൊക്കെ നമ്മൾ ഉദ്ദേശിക്കണ സംഭവമല്ല, ഇച്ചിരി കഠിനമാണ്, എന്നെക്കൊണ്ടും വയ്യ. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ തുണിയൊക്കെ അലക്കിയിട്ട് വിരിച്ചു. ഭയങ്കര വെയിലാണ്, പക്ഷെ അത് പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഇത് ഇവിടെ ഹൈവേ ആണ് അപ്പുറത്ത്. അവിടെ ഹൈവേ, വലിയ ഹൈവേ, പൂനെ ബാംഗ്ലൂർ പൂനെ ഹൈവേ ആണ്. ഇതിവിടെ ഒരു ചെറിയ ധാബയാണ്. അപ്പോൾ ഇവിടെ ഈ ധാബകളിൽ ഇങ്ങനെയുള്ള വെള്ളമുള്ളിടത്ത് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നിടത്ത് വന്ന് നമുക്ക് കുളിക്കുകയോ അലക്കുകയൊക്കെ ചെയ്യാം. ഞങ്ങൾ പിന്നെ നേരത്തെ കുളിച്ചതുകൊണ്ട് ഇവിടുന്ന് അലക്കാൻ പിന്നെ ഉണ്ട്. അവർ ഇവിടെ കമ്പിയൊക്കെ കെട്ടി വൃത്തിയായിട്ട് വിരിച്ചിടാനുള്ള സൗകര്യങ്ങളുണ്ട്. ഞങ്ങൾ ചിന്തിച്ചിരുന്നു ഇനി എവിടെ പോയിട്ട് കഴുകും, വല്ല പുഴയൊക്കെ കാണണ്ടേ എന്നൊക്കെ വിചാരിച്ച്. പുഴയിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാലും പുഴയൊക്കെ വൃത്തികേടാണ്. അപ്പം അതിനെക്കാട്ടും നല്ലത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് നല്ലത്. ഒരു ചെറിയൊരു ഫുഡ് കഴിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. അവിടെ ചെന്നിട്ട് ഒരു ഫ്രൈഡ് റൈസോ എന്തെങ്കിലും ഒരു സാധനം കഴിക്കുകയാണെങ്കിൽ നമുക്ക് vanlife പറഞ്ഞിട്ട് നമ്മളങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് ഇങ്ങനെയുള്ളൊരു ഇതുണ്ട്, സൗകര്യമുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ വണ്ടി ഇങ്ങനെയുള്ള ധാബയിൽ വണ്ടി പാർക്ക് ചെയ്ത് കിടക്കുകയൊക്കെ ചെയ്യാം. ഞങ്ങൾ ഇത്രയും നാളും കിടന്നുകൊണ്ടിരുന്നത് പെട്രോൾ പമ്പിൽ ഒരു കുഴപ്പമില്ല. ഇത്രയും ദിവസത്തെ 4-5 ദിവസമേ ഉള്ളൂ. ഇനിയും കിടക്കുന്ന മാസങ്ങൾ യാത്രയിലൊരു പ്രശ്നവുമില്ല. ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ ഇത്രയും ദിവസം നമ്മൾ ആ ഗ്ലാസ് പൊട്ടി നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നല്ലാതെ വണ്ടികൾ ഒരു പെട്രോൾ പമ്പിൽ ചെറിയൊരു കിടക്കണ്ടെന്ന് പറഞ്ഞു. ബാക്കി ഒന്നും കുഴപ്പമുള്ള കേസല്ല. വേറെ ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ പോകുന്നു. അലങ്കോലമായിട്ട് കിടക്കുകയാണ്.
ഡ്രസ് വാഷിങ്ങും വീഡിയോ എഡിറ്റിങ്ങും ഒക്കെ ആയിട്ട് ഒരു പകൽ മുഴുവൻ അവിടെ തീർന്നു. അങ്ങനെ വൈകുന്നേരത്തോടു കൂടിയാണ് ഞങ്ങളവിടുന്ന് യാത്ര പുറപ്പെട്ടത്. ഏകദേശം ഇരുട്ടാറായി.
അടുത്ത സ്റ്റേ സ്ഥലത്തേക്ക്. പോകുന്ന വഴി ഒരു എന്തോ ഒരു അമ്പലത്തിൻ്റെ ഇതുപോലെ ഒരു കവാടത്തിൻ്റെ ഉള്ളിൽ കൂടെ ലൈറ്റുകളൊക്കെ ഇട്ട് എന്താണെന്ന് അറിയത്തില്ല, ജനങ്ങളൊക്കെ കുറവാണ്. അങ്ങനെ ഞങ്ങൾ പെട്രോൾ പമ്പിൽ സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ നേരത്തെ അവിടുന്ന് ഇറങ്ങി. ആ പോകുന്ന വഴിക്ക് കണ്ടതാണ് ഒരു സൂര്യോദയം. വെള്ളത്തിൻ്റെ സൈഡിൽ തന്നെ ഒരു സൂര്യോദയം. വണ്ടി അവിടെ കൊണ്ടിട്ട് ഒരു ചെറിയ ലേക്ക് പോലൊരു സംഭവം, കുളമാണോ എന്നറിയത്തില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ ഡ്രോണൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് കുറേ നേരം അവിടെ.
യാ <laughs> യാ.
ഇവിടെയാണ് നമ്മൾ കോയിൻ ഇടേണ്ടത്. കോയിൻ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 5 രൂപ ഇട്ട് കഴിഞ്ഞാൽ 20 ലിറ്റർ കിട്ടും. ഇപ്പോൾ ഇതൊരു നല്ല ഒരു കാര്യമാട്ടോ, നമ്മുടെ നാട്ടിലും വേണമെങ്കിൽ പ്രായോഗികമാക്കേണ്ട സംഭവമാണ്.
അതെ, നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു
പക്ഷേ ഇതാ ഇത്രയൊക്കെ നടക്കുന്നില്ല. 5 രൂപയ്ക്ക് 20 ലിറ്ററൊക്കെ നമുക്ക് നടക്കുന്നുണ്ട്. ഈ ഒരു മിഷൻ വെച്ചിട്ട് കണ്ടില്ലേ, ഒരു ഫിൽറ്റർ മിഷനാണ് വെച്ചിരിക്കുന്നത്, പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
അതല്ല, നല്ല കുടിവെള്ളം അതായത് നല്ല ശുദ്ധമായ വെള്ളം കുടിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്.
കാട് സാഹചര്യം ഉണ്ട്. അപ്പോൾ ഇതിന് 5 രൂപ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ 20 ലിറ്റർ വെള്ളം കിട്ടും. അതെന്ന് വെച്ചാൽ ഫിൽറ്റർ വാട്ടറാണ് കിട്ടുന്നത്, അത് കുടിവെള്ളം. ഇത് ഈ കർണാടക മുഴുവനും ഉണ്ട്. അപ്പോൾ കാടുണ്ട്, പല പല രീതിയിലുണ്ട്. പക്ഷേ അതൊരു ഭയങ്കര ഗുണമുള്ള ഒരു കാര്യമാണ്.
അതായത് നമ്മൾ ബാംഗ്ലൂർ വഴി ഇങ്ങനെ കുറച്ച് ദൂരം വന്നിട്ട് ഞങ്ങൾ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഞങ്ങളുടെ എഡിറ്റിങ്ങും കാര്യങ്ങളും പിന്നെ തുണി കഴുകലൊക്കെ ആയിരുന്നു.
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക്, ജോഗ് ഫാൾസിലേക്ക് വരുന്ന വഴിക്ക് അവിടെ നിന്ന് ഒരു 100 കിലോമീറ്റർ 120 കിലോമീറ്ററോളം വന്നപ്പോഴത്തേക്ക് ഒരു പെട്രോൾ പമ്പ് കണ്ട് അവിടെ കിടന്നു.
പോയി കഴിഞ്ഞപ്പോൾ ഇന്നലെ രാത്രി അവിടെ കിടന്നു.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് രാവിലെ അവിടുത്തെ ബുദ്ധിമുട്ട് കാരണം ടോയ്ലറ്റ് വൃത്തിയില്ല,
അവിടെ ടോയ്ലറ്റൊന്നും വൃത്തിയില്ല. പിന്നെ അടുത്തൊരു SRൻ്റെ ഒരു പമ്പിലോട്ട് പോകുന്നു.
ടൗണിലേക്ക് എത്തി. അടുത്ത ടൗണിൽ വന്ന് നമ്മൾ SR ഒരു
പക്ഷെ എന്നാലും കുളിക്കാനൊന്നും പറ്റിയില്ല.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട്
ബാക്കിയെല്ലാം കാര്യങ്ങളെല്ലാം നടന്നു. ഒന്ന്
കുളിക്കാനൊന്നും പറ്റിയില്ല, അത്രേ ഉള്ളൂ. അപ്പം
അതിനിടയിൽ ഞങ്ങൾ വെള്ളം എടുക്കാൻ, നിങ്ങൾ കണ്ടു കാണും, ഞങ്ങൾ വെള്ളം എടുക്കാനായിട്ട് പോയ കാര്യം.
നിങ്ങളല്ല വെള്ളം എടുക്കുന്ന
അങ്ങനെ പോയ സമയത്ത് ഞങ്ങൾ ഒന്ന് രണ്ട് പേരുടെ അടുത്ത് ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ ഈ ജോഗ് ഫാൾസ് പോകുന്നതിന് മുന്നേ ആയിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ അടുത്ത് തന്നെ ഒരു ഗുഡ്വി ബേർഡ് സാഞ്ചുറി ഉണ്ട്. പിന്നെ എന്താണ് ചിത്രകുർത്തി എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ ഉണ്ട്.
ഒരു സ്ഥലമുണ്ട്, ഫോട്ടോ ഉണ്ട്.
അപ്പോൾ എന്തായാലും ഗുഡ്വി ബേർഡ് സാഞ്ചുറി കാരണം നമ്മൾ വ്യത്യസ്തമല്ലേ ഇപ്പോൾ
നമ്മൾ ചിത്രദുർഗ പോയതുപോലത്തെ ആണെന്നാ പറയുന്നത്. എന്തായാലും നമ്മൾ പോയി നോക്കണം എന്തായാലും.
ഗുഡ്വി ബേർഡ് സാഞ്ചുറിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതിനു മുമ്പ് ഈ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ലെൻസ് ഓൺ വീൽസിൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഷെയർ ചെയ്യുകയോ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമുക്കറിയാലോ കുറച്ച് വ്യൂവേഴ്സും അല്ലെങ്കിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൂ.
അതെ അതെ,
നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ യെസ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
അതേപോലെ തന്നെ ഓൾ ഇന്ത്യ ട്രിപ്പല്ലേ, അപ്പോൾ നമ്മൾ മാക്സിമം നമുക്ക് വെച്ചാൽ നമുക്ക് ഇന്ന സ്ഥലങ്ങൾ ഞങ്ങളിപ്പം ഈ കർണാടകത്തിൽ കയറി തന്നെ ഇല്ലില്ല, കർണാടകത്തിൽ തന്നെ കയറി കഴിഞ്ഞിട്ട് ഒരു 1000 കിലോമീറ്റർ കഴിഞ്ഞു ഇപ്പം.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊരു പ്ലാനും ഇല്ല. ഞങ്ങളിങ്ങനെ പോകുന്നു,
അപ്പോൾ പ്ലാനിങ് കിട്ടുന്ന പ്ലാനിങ് ഉണ്ട്, കുറച്ച് പ്ലാനുണ്ട്. പക്ഷേ ആ പ്ലാനിൻ്റെ കൂടെ വേറെ പ്ലാനുകൾ കയറി കയറി വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കൂടുതലായിട്ട് കാണിക്കാനും അല്ലെങ്കിൽ കൂടുതലായിട്ട് കാണാനും പറ്റുന്നുണ്ട്.
കയറി വരുന്നില്ല കാര്യം പറ്റുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പം നമ്മൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളിപ്പോൾ കണ്ടു ഒരുപാട്.
ഒരുപാട് കാര്യങ്ങൾ ആരും എത്തിപ്പെടാത്ത, നമ്മൾക്ക് അവകാശപ്പെടാവുന്നതല്ല, എത്തിപ്പെടാത്ത, അതായത് നമ്മൾ പോകുന്ന വഴിക്ക് ഓരോരുത്തർ പറയുമ്പോൾ ആ വഴിക്ക് പോകണം.
പിന്നെ വേറെ
ഫ്രീ ആയിട്ട് തോന്നുന്ന കാരണം നമുക്കൊരു ലാംഗ്വേജും കൂടെ കൂടി കുറച്ചെങ്കിലും അറിയാം, കുറച്ചെങ്കിലും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഹിന്ദി കുറച്ചും കൂടെ ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ വളരെ ഏതെങ്കിലും ഒരു വകുപ്പ് ഉറപ്പാണ്, ഇവിടെ തുറന്നില്ലെങ്കിൽ അവിടെ തുറക്കും.
അതെ അതെ, അവിടെ തുറക്കും.
അതായത് ഈ കർണാടക കഴിഞ്ഞാൽ അങ്ങ് നോർത്തിലോട്ട് ഹിന്ദി മാത്രം മതി.
അതെ അതെ
ഇംഗ്ലീഷും ഓടും, ഇംഗ്ലീഷ്. പക്ഷേ ഇംഗ്ലീഷ് ഈ ലോക്കലിൽ പറ്റത്തില്ല. ഈ കർണാടകത്തിൽ എന്ന് പറഞ്ഞാൽ ചെറിയ ലോക്കൽ സ്ഥലങ്ങളിൽ കർണാടക മാത്രമേ അറിയുന്നുള്ളൂ, ഹിന്ദി അറിയുന്നുള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെ, നമ്മുടെ നാട്ടിൽ ലോക്കലല്ല ഒരു ചെറിയ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മലയാളം മാത്രമേ അറിയുള്ളൂ. പക്ഷേ നമുക്കെല്ലാവർക്കും ഇംഗ്ലീഷ് എന്തായാലും തപ്പി തടഞ്ഞ് കിട്ടും എന്ന് വിചാരിക്കാം.
അതെ
പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ ഇംഗ്ലീഷൊന്നും തപ്പിത്തടഞ്ഞ് കിട്ടത്തില്ല. ഞാൻ പറയുന്നത് ടൗണും അതൊന്നും അല്ല കേട്ടോ, ബാംഗ്ലൂരോ അല്ലെങ്കിൽ സിറ്റിയോ അങ്ങനെ ഒന്നും അല്ല, ഇത് വെറും ചെറിയ ഗ്രാമങ്ങളാണ്. അവിടെ നമുക്ക് പറ്റുന്ന ഭാഷ രണ്ടാമത്തെ സെലക്ട് ചെയ്യാൻ പറ്റുക, അല്ല രണ്ടാമത്തല്ല, അവരുടെ ഓൺ ലാംഗ്വേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഹിന്ദിയാണ്. കുറച്ച് ഹിന്ദി വേർഡുകളും കുറച്ച് ഇതുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രശ്നമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല, അല്ലേ?
അതെ അതെ.
നമ്മൾ ആദ്യം കയറിയപ്പം നമുക്ക് ആ എന്നാ വനത്തിലാണ്
ഇത്രയും നമ്മൾ HD കോട്ട, HD കോട്ട വന്ന്
ഇച്ചിരി കോട്ടയ്ക്ക് വന്നിട്ട് നാഗർഹോളെ ആ പിന്നെ ഫോറസ്റ്റിൽ അവന്മാർ ഇച്ചിരി അസ്വസ്ഥത കാണിച്ചു.
കാണിച്ചു. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ.
അതൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ കയറിയപ്പോൾ നമുക്കത് കണ്ടപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട്. പിന്നെ
പിന്നെ പലരും പറഞ്ഞ് കേട്ടതുകൊണ്ട് നമുക്കൊരു ഭീകരതയായിരുന്നു, എന്താണ് ആൾക്കാർ.
അല്ല അല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു അനുഭവവും ഇല്ല.
പക്ഷെ നമുക്കിതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടല്ലോ. നമ്മളിപ്പോൾ വന്നിട്ട് തന്നെ എത്രയോ ദിവസമായി ഞങ്ങൾക്ക്
എത്ര കുറച്ച് ദിവസങ്ങളായില്ലേ. അപ്പം നമ്മൾ ഇതുവരെ ഒരു അനുഭവം വന്നിട്ടില്ല.
മോശം അനുഭവം നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ട് വരാതിരിക്കുകയോ അല്ലെങ്കിൽ പേടിച്ച് നിൽക്കുകയോ ഒന്നും വേണ്ട. നമ്മൾക്ക് ഇന്ത്യയിൽ സത്യം പറഞ്ഞാൽ എവിടെയും പോയാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ലെന്നാണ് ഞാൻ.
ഇതുവരെയുള്ള.
അതെ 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 അതെ.
അതാണ്.
ഇങ്ങനെ മനുഷ്യൻ്റെ ചിലർക്ക് ചില അസൂയയും ചില ചെറുപ്പക്കാർക്ക് വല്ല ഇതൊക്കെ ഉണ്ടാവും.
അതെ അതെ.
അതൊക്കെ കോമണാണ്.
അത് എല്ലാ നാട്ടിലുണ്ട്, നമ്മളെ നാട്ടിലോട്ട് ഉണ്ട്.
നമ്മുടെ നാട്ടിൽ ഒരാൾ പുറത്തുനിന്ന് നിന്ന് കഴിഞ്ഞാൽ ഓടിക്കത്തില്ലേ, അതേപോലുള്ള സംഭവങ്ങൾ ഇവിടെ ഒന്നും കാണിക്കുന്നില്ലല്ലോ.
ആ അതെ അതെ. എന്തായാലും നമുക്ക് നേരെ ഗുഡുവിയിലേക്ക് പോവാം.
ഗുഡ്വി പിന്നെ ബേർഡ് സാഞ്ചുറിയിലേക്ക്.
ഓക്കെ.
അപ്പോൾ ഗുഡ്വി ചെന്ന് കാണാം. ബാക്കി എന്താണ് ഗുഡ്വിയിലെ കാര്യങ്ങളും സംഭവങ്ങളൊന്നും അറിയത്തില്ല.
അതെ, എന്താണ് അവിടുത്തെ വിശേഷങ്ങളാണെന്ന് നമുക്ക് അവിടെ പോയിട്ട് കാണാം.
പക്ഷെ നമുക്ക് അതിൻ്റെ ഇടയിൽ കുക്കിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യണം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ സമയം എത്രയാണെന്നറിയാമോ?
സമയം എത്രയാ?
10:15.
എന്നും ഇത് തന്നെ 11 മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പം പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കത്തില്ല.
വേറൊന്നുമല്ല, ഞങ്ങൾ രാവിലെ എണീക്കുമ്പോഴാണ് നമുക്ക് നല്ല വിഷ്വലൊക്കെ കിട്ടുന്നത്. അത് കാരണം നമ്മൾ ആ ഫുഡ് ഉണ്ടാക്കാനൊന്നും നിൽക്കാറില്ല.
അതെ അതെ അതെ.
ഞങ്ങൾ രാവിലെ ഇറങ്ങി ആ വിഷ്വലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഉണ്ടാകുന്നത്.
ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ഇവിടുന്ന് ലെഫ്റ്റ് ലെഫ്റ്റ്,
ഞങ്ങൾ അവിടെ ഒരു തണൽ കണ്ടു. നമുക്കവിടെ അയ്യോ അവിടെ തീ ഇട്ടിട്ടുണ്ടല്ലോ.
അതപ്പുറത്തല്ലേ, നമ്മൾ ഇങ്ങോട്ട് മാറ്റണം.
എവിടെ അവിടെ പേരെന്നാ?
பேர் திருமுருகங்க.
തിരുമറ. ആ ഉങ്ങളോட രണ്ട് വണ്ടി இந்த வண்டி.
என்ன நம்மளுது தான்
ஆ ஆ. இங்கே எத்தனை நாள், எத்தனை வருஷம்?
சார். இங்கெல்லாம் ஒரு 6-7 வருஷம் இருக்கும்.
6-7 வருஷம் கண்டினியூ. ஃபேமிலியெல்லாம் இங்கே இருக்கா?
இல்லை இல்லை, போயிடுவோம்.
ஃபேமிலி இல்லை പോരും. ആ ഇത് ബോർവെൽ സീസൺ முடிஞ்ச.
சீசன் முடிஞ்சால் போயிடுவோம். ஏப்ரல் மே முடிஞ்சால் ஜூனுக்கு கிளம்பிடுவோம் ஊருக்கு.
അങ്ങനെ നമ്മൾ ഗുഡുവി പോകുന്ന വഴിക്കുള്ള ഒരു സ്ഥലം കിട്ടി. നമ്മൾ കണ്ടില്ലേ ആ ബോർവെൽ അണ്ണന്മാരുടെ. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ബ്രെഡും ഇതൊക്കെ ഉണ്ടാക്കി. ബ്രെഡും മുട്ടയും തന്നെ ഇന്നും അത് തന്നെ. കുഴപ്പമില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ട്, ഒരു എനർജി ഉണ്ട്, അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ബോൺ പറ്റി. ആ ബോർവെല് ടീമുകൾ തമിഴിലുള്ളവരാണ്. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലേ നമ്മൾ പരിചയപ്പെടുത്തി. ഇത് ഉണ്ടോ, ഇവിടെയാണ് നമ്മളുടെ ഇന്നത്തെ ഇത്. എങ്ങനെയുണ്ട്
അടിപൊളി ബോൺവീറ്റ അല്ലേ യാത്രയോ?
യാത്ര? എങ്ങനെയുണ്ട്? ഓ
അടിപൊളി. ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനെ ഇൻട്രസ്റ്റ് കൂടി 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 വരെ.
ഫേസിനെ കണ്ട് കാണുന്നില്ലല്ലോ, കുളിക്കാത്തോണ്ടായിരിക്കും അല്ലേ?
ഓ കുളിക്കാത്തതുകൊണ്ട് ഇന്ന് രാവിലെ കുളിച്ചില്ല.
നല്ല തണുത്ത കാറ്റ്, വെയിലുണ്ട് പക്ഷെ നല്ല നല്ല തണുത്ത കാറ്റ്. കുറേ നേരം ഇവിടെ ഇരിക്കാമെന്ന് തോന്നുന്നു. പക്ഷെ ജോഗ് ഫാൾസ് കുറേ ദിവസമായി പറയുന്നു, നിരങ്ങി നിരങ്ങി നിരങ്ങി.
ഇറങ്ങി ഇറങ്ങി നമ്മളിവിടെ എത്തിയതേ ഉള്ളൂ.
അതെ അതെ. നമ്മളിപ്പോൾ എന്തായാലും അതെ ഗുഡുവിയിൽ പോയി നോക്കട്ടെ. ഒരാൾ പറഞ്ഞതാണ് ബേർഡ് സാഞ്ചുറി എന്നൊക്കെ പറഞ്ഞ് പോയി നോക്കാം. അറിയത്തില്ല, ചിലപ്പം നല്ലതായിരിക്കും, ചിലപ്പം നമുക്കറിയത്തില്ല. പോയി നോക്കിയിട്ട് നമുക്കതിൻ്റെ വിഷ്വൽസ് എടുത്ത് അത് കഴിഞ്ഞിട്ട് നേരെ ജോഗ് ഫാൾസ് വിടുക. ഇന്ന് എന്തായാലും ജോഗ് ഫാൾസിലേക്കാണ്, ഒരു സംശയമില്ല. ഇനിയും പറ്റത്തില്ല അല്ലേ?
അതെ അതെ.
ഇനി കർണാടക നമ്മൾ ഈ ഇത് ജോഗ് ഫാൾസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഉടുപ്പി വഴി അങ്ങനെ പോകണം. ഉടുപ്പിയല്ല തന്നെ ഹംപി അല്ലേ?
ഹംപി, ഹുബ്ലി വഴി, ഹുബ്ലി വഴി നേരെ ഹംപി, ഹുബ്ലി.
ഹംപി പിന്നെ ആ ഹുബ്ലി അല്ലേ? ഹുബ്ലിക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലാസ് മാറ്റണം, അതാണ് ഏറ്റവും അത്യാവശ്യം.
അതെ,
ഹുബ്ലി പോയിട്ട് അത് ഗ്ലാസ് മാറ്റണം. പിന്നെ ഒരു ബാമിയോ എന്നാ
ബദാമി.
ബദാമി ആ ഭാഗത്തോട്ട് ഒന്ന് പോയി നോക്കണം എന്താണ് അവിടുത്തെ രീതി. പക്ഷേ ഇവിടെ കർണാടകത്തിൽ ഓരോ സ്ഥലത്ത് വരും വ്യത്യാസം വ്യത്യാസമാണ്. ഒരു 100 കിലോമീറ്റർ വന്നു കഴിയുമ്പോൾ അതിൻ്റെ മാറ്റം 100 കിലോമീറ്റർ ആയി കഴിയുമ്പോൾ ഓരോ 100 കിലോമീറ്ററിലും വ്യത്യാസമാണ്. ജനങ്ങളും വ്യത്യാസമാണ്, സ്ഥലവും വ്യത്യാസം, എല്ലാം വ്യത്യാസം. നമുക്കിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കാണാം. നമ്മളിപ്പോൾ ഗുഡ്വി ബേർഡ് സാഞ്ചുറിയിലോട്ടുള്ള എൻട്രൻസിൻ്റെ അവിടെ വരെ എത്തി. ചെറിയൊരു ബേർഡ് സാഞ്ചുറി ആണെന്ന് തോന്നുന്നു. അവിടെ ഒരാൾ ഇരിപ്പുണ്ട് എൻട്രൻസിൽ തന്നെ. പുള്ളി വന്ന് കാര്യങ്ങൾ പറഞ്ഞ് അവിടുന്ന് ഇപ്പം സീസണൊന്നല്ല, 50 രൂപയാണ് ടിക്കറ്റ്. വണ്ടിയും കൊണ്ട് പോയി ഞങ്ങൾക്ക് രണ്ടും വണ്ടിയും എല്ലാം കൂടി ഉള്ളിലേക്ക് പോകുന്നതിന് 50 രൂപ ടിക്കറ്റുള്ളൂ. എന്തായാലും നമ്മൾ ഉച്ചയായി അവിടെ എത്തിയപ്പോൾ, അതുകൊണ്ട് എന്തായാലും കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ലേക്കൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ബേർഡ് സാഞ്ചുറിയിലെത്തി. പക്ഷേ ജൂൺ ടു ഒക്ടോബറാണ് ഇവിടുത്തെ സീസൺ. അപ്പോൾ പക്ഷിയൊന്നും ഇവിടെ ഇല്ല, അപ്പോൾ ബേഡൊന്നുമില്ല. അപ്പോൾ പക്ഷേ നമ്മൾ അവിടം വരെ ഒന്ന് പോയിട്ട് വരാം. 50 രൂപ ഉള്ളൂ ചാർജ്. വണ്ടിയിൽ ഇങ്ങനെ പോയിട്ട് വന്ന് തിരിച്ച് വരാം, അത്രേ ഉള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ ഒരു ടാങ്ക് ഉണ്ട്, അതിൻ്റെ അടുത്ത് 1 കിലോമീറ്റർ ചുറ്റളവിലൊന്ന് നടന്നിട്ട് വരാം. അത്ര നോക്കട്ടെ, വല്ല സീനറി വല്ലതും ഉണ്ടോ നോക്കി ഞാൻ കാണിച്ചു തരാം അല്ലേ?
എന്തായാലും നോക്കട്ടെ നമ്മളെങ്ങനെയാണ്. ഓക്കെ. അതെ അതെ
അപ്പോൾ ഈ പക്ഷികൾ ദേശാടന പക്ഷിയാണെന്നർത്ഥം. കാരണം ജൂൺ ടു ഒക്ടോബർ ആകുമ്പോൾ അവർ തിരിച്ചു പോയി എന്നർത്ഥം.
അതെ അതെ.
ഇവിടെ ഉള്ളവരാണെങ്കിൽ ഇവിടെ ഉണ്ടാവുമല്ലോ,
ദേശാടന, അതെ അതെ, ദേശാടന പക്ഷികൾ വരുന്ന ഒരു ഏരിയയാണ്.
ഏരിയ ആയിരിക്കണം.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്നവരെന്തായാലും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജൂൺ ടു ഒക്ടോബർ മാസങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നിരവധി പക്ഷികളെ കാണാൻ കഴിയും.
അതെ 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 അതെ.
പിന്നെ ഫോട്ടോഗ്രാഫി ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടി.
ആണെങ്കിൽ ഇതാവുമായിരിക്കും.
ആ അതെ അതെ
ഏതായാലും ഒരു ക്യാമറ ഒന്നും കയറരുതെന്ന് ഒന്നും പറഞ്ഞിട്ടില്ല,
അതെ അതെ. ഇവിടെ ക്യാമറയൊക്കെ അലോഡാണ്. കാര്യം ഞങ്ങളിൽ ഇത്രയും ക്യാമറ ഉണ്ടായിട്ട് പോലും അവരൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ കന്നഡ മാത്രമേ ഇവർക്ക് അറിയത്തുള്ളൂ, അതാണ് വേറെ
അതൊരു വലിയ പ്രശ്നമാണ്. കന്നഡ മാത്രമേ അവർക്ക് അറിയത്തുള്ളൂ.
ഇവിടെ നിന്ന് ഇവിടെ ഉണ്ട്. ഇവ
ആ ഒരു വലിയ തടാകമുണ്ട്, ഞങ്ങളിങ്ങനെ കാണുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. തടാകം നോക്കാം, അവിടോട്ടാ പോകേണ്ടിയിരുന്നു.
ആ ഇങ്ങോട്ടല്ലേ, ഇവിടെ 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 നിർത്താനോ അങ്ങനെ?
ആ ഇവിടെ നിർത്തിയിട്ടൊന്ന് കണ്ടിട്ട് പോവാം.
അല്ല, വണ്ടി പോകുന്ന വഴിയാണല്ലോ.
എങ്ങോട്ട്? അങ്ങോട്ട് പോവാം, അങ്ങനെ അങ്ങോട്ട് പോകാനാ. നമ്മളിപ്പോൾ ഭയങ്കര ഉച്ച സമയത്താണ് ഈ ബേർഡ് സാഞ്ചുറിയിൽ എത്തിയത്. പക്ഷേ ഇവിടുത്തെ സീസണുണ്ട്, കൃത്യമായിട്ട് സീസണുണ്ട്. ജൂൺ ടു ഒക്ടോബറാണ് ഇവിടുത്തെ സീസൺ. ഇപ്പോൾ ഈ കാണുന്ന ഈ എല്ലാ ബേർഡ് സാഞ്ചുറിയിലും ഇങ്ങനെ ഒരു തടാകവും അതിൻ്റെ ചുറ്റുവട്ടത്താണ് പക്ഷികളുടെ ആവാസ കേന്ദ്രം. അതേപോലെ തന്നെ ഇവിടെ ഒരു തടാകമുണ്ട്. പക്ഷേ കുറേ പഴയ നമ്മുടെ നാട്ടിലെ പോലെ കുറേ കൊക്കുകളും കുറച്ച് പക്ഷികളൊക്കെ അതിനകത്തുണ്ട്. പക്ഷി എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിൽ നിന്ന് താറാവ് പോലത്തെ, ശരിക്കും പറഞ്ഞാൽ അതൊരു ദേശാടന പക്ഷികളാണ് അതിനകത്ത്. അങ്ങനത്തെ കുറച്ച് പക്ഷികൾ അതിനകത്തുണ്ട്. ഇതൊക്കെ പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് പോയി കണ്ടു നോക്കാം. പിന്നെ ഇവിടെ ഗുഡാവി എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വന്ന് പൂനെ നമ്മൾ ജോഗ് ഫാൾസിൻ്റെ ഇടയിൽ കൂടെ പോരുന്ന വഴി ജോഗ് ഫാൾസിലേക്ക്, ബാംഗ്ലൂരിൽ നിന്ന് ജോഗ് ഫാൾസിലേക്ക് പോകുമ്പോൾ ഉള്ളൊരു വഴിയിൽ നിന്ന് ഇടയിൽ കൂടെ കയറി ഒരു ചെറിയ വഴി കയറിയാണ് ഗുഡാവിയിലെത്തുന്നത്. ഗുഡാവിയിൽ സീസണിൽ നമ്മളിപ്പോൾ ഈ സമയത്ത് വന്നിട്ട് നമുക്കൊന്നും കാണാനില്ല. സീസൺ സമയത്ത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, നന്നായിട്ട് പക്ഷി കേന്ദ്രങ്ങളുണ്ടെന്നാണ്. പക്ഷി ഒരുപാട് ദേശാടന പക്ഷികൾ ഇവിടെ വരുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പം നല്ല ഒരു ഭംഗിയായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. നമുക്കിനി അപ്പുറത്ത് കുറച്ചും കൂടെ ഒന്ന് പോയി നോക്കാം, ഇതിൻ്റെ വേറെ ഭാഗങ്ങളുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പോയി കണ്ടിട്ട് നമുക്ക് തിരിച്ച് ജോഗ് ഫാൾസിലേക്ക് തന്നെ പോകാം. ഇനത്തിൽപ്പെട്ട പക്ഷികളാണ് ഇവിടെ കൂടുതലുള്ളത്. ഈ സീസൺ അല്ലെങ്കിൽ നമുക്ക് തൽക്കാലം നോക്കിയിട്ട് പോയി നോക്കാം അല്ലേ നിജമേ? വാ, ഞങ്ങൾ പോയി നോക്കട്ടെ. കാരണം ചിലപ്പം എന്തെങ്കിലും പക്ഷികളോ എന്താണ് അവിടുത്തെ സ്ഥിതി, നമ്മളൊരു സ്ഥലത്ത് വന്നതല്ലേ,
അതന്നെ, എന്താണ് അവസ്ഥ എന്നറിയില്ല.
അവസ്ഥ നിറഞ്ഞിട്ട് നമുക്ക് പോകുന്നതാണ് നല്ലത്. കാരണം നല്ല വെയിലാണ്, പക്ഷീനെ ഒന്നും കിട്ടത്തില്ല.
എന്നാലും ഇങ്ങനെ ഒരു സ്ഥലമുള്ളത് നമ്മൾ ആൾക്കാരെ അറിയുന്നത് നല്ലതല്ലേ.
ആ അതെ അതെ, നമ്മൾ അപ്പം നമുക്ക് നോക്കാം. ചിലപ്പം അപ്രതീക്ഷിതമായിട്ട് വല്ല വന്ന് കുടുങ്ങിയെങ്കിലോ, പക്ഷിയല്ലേലും വേറെ എന്തെങ്കിലും സാധനം
അതെ അതെ, അത് ശരിയാ.
നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ എല്ലായിടത്തും നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളത് മാക്സിമം തിരഞ്ഞു പിടിച്ച് പോയി നോക്കണം, എന്നാലേ അതിൻ്റെ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ.
അതെ അതെ,
ഇതാ ഇപ്പം
അതുകൊണ്ട് ഞങ്ങൾ പരമാവധി ഇങ്ങനെ എന്താ പറയുക, എല്ലായിടത്തും ഇങ്ങനെ തിരഞ്ഞു.
ഇങ്ങനെയുള്ള കാര്യം. ഓ, എന്നോ ഒരു കൊക്കാണ്, നോക്കൂ എന്നോ സൈസാ.
ഓ
നമ്മുടെ നാട്ടിലുണ്ടോ അത്? അത്ര വലുതുണ്ട്. നമുക്ക് അതിനൊന്ന് ക്ലോസപ്പ് ചെയ്യാൻ പറ്റുമോ?
ആ, ഞാൻ ഒരു മിനിറ്റ്.
ആ മറ്റേ ക്യാമറ ഭയങ്കര സൈസ്, കൊക്കുകൾക്കൊരു വലിപ്പം, ഭയങ്കര വലിപ്പം. സീസൺ അല്ലേലും കുറച്ചൊക്കെ അല്ലേ?
ഓ അടിപൊളി കേട്ടോ.
അത് അവിടുത്തെ എന്താ നജുമാനെ ക്ലോസപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഓ, അതിൻ്റെ കഴുത്തിൻ്റെ നീളം നോക്കി.
അതിന് ഭയങ്കര ഹൈറ്റും വെയിറ്റും. നമുക്ക് ഇതാണ് ഈ തടാകം കണ്ടില്ലേ? ആണോ? ഇവിടെ എല്ലായിടത്തും ഈ പക്ഷി സങ്കേതങ്ങൾ മുഴുവൻ ഇങ്ങനെയുള്ള വെള്ളത്തിൻ്റെ സാന്നിധ്യം കൂടുതലാണ്. അതുകൊണ്ടായിരിക്കും പക്ഷികൾ വന്ന് ഈ വിദേശ പക്ഷികളൊക്കെ വരുന്നത്. നമ്മളെ കണ്ടുകൊണ്ട് സൗണ്ട് ഉണ്ടാക്കുന്നത്. എന്താ ഇവിടെ?
ജുജുമും സുനിലും എത്തി, അതുകൊണ്ട് മാറിക്കോളി എന്നാണ് പറയുന്നത്.
അതെ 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 അതെ, വണ്ടി വിട്ട് പൊക്കോളാനാണ് പറയണത്.
വണ്ടി വിട്ട് പൊക്കോളാനാണ് പറയുന്നത്.
ശരിക്കും വെള്ളത്തിൽ കൂട് കൂട്ടുന്ന അല്ലെങ്കിൽ വെള്ളത്തിൽ ജീവിക്കുന്ന പക്ഷികളാട്ടോ കൂടുതലും. അവിടെ അതിൻ്റെ സൈസ് നോക്കിയാ, അയ്യോ ഇല്ല, അവിടോട്ട് പോണ്ട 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 പോണ്ട, നമുക്ക് പോകുന്ന വഴി നോക്കാം. അവിടെ അങ്ങോട്ട് നോക്കുക, കുറച്ച് നേരം നടക്കാം കേട്ടോ. ഈ കല്ല് പാകിയ ഇതാണ് കാണുന്നത് കണ്ടോ, കല്ലാണ് പാകിയിരിക്കുന്നത് വഴിയിൽ. അപ്പോൾ അതുകൊണ്ട് വൃത്തിയായിട്ട് നടക്കാം, പാമ്പിൻ്റെ ശല്യമൊന്നും പേടിക്കണ്ട.
നല്ല രീതിയിൽ വഴിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ആ നല്ല നല്ല രീതിയിലുള്ള വഴികളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
പക്ഷെ ആരുമില്ല എന്നുള്ളതാണ് വേറൊരു സത്യം.
നിജമേ മനുഷ്യന്മാരൊന്നുമില്ല, പക്ഷെ സീസൺ അല്ലാത്തതുകൊണ്ടാട്ടോ മനുഷ്യന്മാരൊന്നും ഇല്ലാത്ത.
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ,
അല്ലേ തന്നെ ബേർഡ് സാഞ്ചുറിയിൽ നട്ടുച്ചയ്ക്ക് പോകുന്നത് രണ്ട് ഭ്രാന്തന്മാരല്ല ലോകത്തിലാരും കണ്ടോ,
വേറെ ആരും കാണില്ല. അത് ശരിയാ.
വേറെ മനുഷ്യന്മാരൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ വേണം അനുഭവിക്കാൻ. ഒരു മനുഷ്യനില്ലാതെ രണ്ടുപേര് മാത്രം ബേർഡ് സാഞ്ചുറിയിൽ ഉണ്ടോ?
അതെ അതെ, അത് വേറൊരു കാര്യമുണ്ട്, ഞങ്ങൾ എവിടെ പോയാലും ഉച്ചക്കേ എത്തുള്ളൂ.
അത് ആ
അതൊരു സത്യം കാര്യം.
വലിയ വലിയ ഫോട്ടോഗ്രാഫിയും വലിയ ഡയലോഗ് പറയും ഞാൻ, എന്നിട്ട് എത്തുന്ന ഈ സമയത്ത് എത്തുള്ളൂ.
ആ
ഇവിടെ ആരുണ്ട്?
ഉണ്ട്.
ഇവിടെ ഒരു വാച്ച് ടവറുണ്ട്. വാച്ച് ടവർ ഉണ്ടോ? എൻ്റെ മുകളിലോട്ടൊരു വാച്ച് ടവർ ഇവിടെ എത്ര കുച്ചി ദേഖനെ ഊപ്പർ നേ ആ പിന്നെ മേളിലോട്ട് പോവാം. ഈ സ്റ്റെപ്പ് വഴി മേളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വാച്ച് ടവറുണ്ട്. ഒന്നും കാണാനില്ല, പക്ഷേ ഇതിൻ്റെ ചിലപ്പോൾ ഇതിൻ്റെ ഒരു വ്യൂ കാണാനൊക്കുമായിരിക്കും. കുഴപ്പമില്ലാത്തൊരു വൃത്തിയുള്ളൊരു വാച്ച് ടവറാണ്. നമുക്ക് നോക്കാം. ഉണ്ടോ? പിന്നെ മുകളിലോട്ട് ഇങ്ങനെ പോയാൽ ഇതാണ് ലാസ്റ്റ് ഇവിടെ എത്തും. ആണോ? അതവിടെ നോക്കുക, ആ വലിയ സാധനം ഉണ്ടോ? ഇതിൻ്റെ മുകളിൽ വരുമ്പോൾ കാണുന്നതാണ് ഈ സംഭവങ്ങൾ. ഉണ്ടോ? ഈ ഫോറസ്റ്റിനെ മൊത്തം കാണാൻ പറ്റും.
അതിനൊന്ന് ക്ലോസപ്പ് കേട്ടോ. ഇവിടുത്തെ കൊക്കിന് ഇച്ചിരി വലിപ്പം കൂടുതലാണ്. ഈ ഭാഗം ഇങ്ങനെയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ തടാകം പോലുണ്ട്.
അത് ഒറ്റക്കാലിൽ നിൽക്കുന്നുണ്ടോ?
ആഹാ, ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഒരു ബിൽഡിങ്ങാണ് ഉണ്ടോ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കാം. അടുത്തത് ഒരു ഇപ്പോൾ വാച്ച് ടവർ കണ്ടില്ലേ, അങ്ങനെ കുറച്ച് മുന്നോട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു അടിപൊളി ബേഡ്സും കുറച്ച് ആനയും പുലിയൊന്നും കിട്ടത്തില്ലേലും
ആ, ഇവിടെ ആനയും പുലിയൊന്നും കിട്ടത്തില്ല.
എന്തിനെങ്കിലും ഒന്ന് കിട്ടിയാൽ നമുക്ക് ഇന്നത്തേക്ക് ജോഗ് ഫാൾസ് എത്തുന്നതിന് മുമ്പ്, ജോഗ് ഫാൾസ് വെള്ളമില്ലെങ്കിൽ പിന്നെ നമ്മൾ പോകുന്ന യാത്രയ്ക്കൊരു വെള്ളം ഉണ്ടെന്നാണ് പറയണത്.
അതെ അതെ. ആ അല്ല, നമ്മളവിടെ ചോദിച്ചപ്പോൾ വെള്ളം നല്ല വെള്ളം ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ, ഈ ധൃതി പിടിച്ച് പോകാനും ഒരു മടിയാവുന്നു.
പിന്നെ ഒരു കാര്യം
കാരണം മടിയല്ല, അതൊരു
എന്താ എന്താണെന്നറിയാമോ, ഞങ്ങൾക്ക് ഫോട്ടോഗ്രാഫി ഇഷ്ടമായതുകൊണ്ട് ആ ഒരു അതൊരു തലയ്ക്ക് കയറിയത് കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണണം, ഇവിടെ പോയാലേ പറ്റുള്ളൂ, ഇവിടെ കണ്ടിട്ട് എന്താണെന്നുള്ളത് അറിഞ്ഞിട്ട് പോകാനുള്ള ഒരു ഇതാ.
നമ്മളിങ്ങനെ നമ്മളിങ്ങനെ നടക്കുകയാണ്. എന്ത് ഇപ്പം ചിലപ്പോൾ ചിലയിടത്ത് പോയാൽ ശരിയാവില്ലായിരിക്കും, ചിലയിടത്ത് പോയാൽ ശരിയാവും.
അതെ ആ
മറ്റേ പയ്യൻ പറഞ്ഞ പോലെ ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. അതേപോലെ ചിലപ്പോൾ കിട്ടിയാലോ.
അതെ അതെ അതെ.
ചിത്രദുർഗ കണ്ടില്ലേ, എന്നാ ഭംഗിയാ.
നമ്മൾ സലീംകുമാർ പറയും പോലെ ചിലപ്പോൾ ബിരിയാണി കൊടുത്താലോ.
നമ്മൾ ആണെന്നാ കൊടുത്താലോ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊന്നും തള്ളിക്കളയാത്തത്.
അതെ അതെ
ശരിക്കും ഒരു ബേർഡ് സാഞ്ചുറിക്ക് പറ്റിയ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ.
അതെ അതെ, എല്ലാം ഉണ്ട്. ചിലപ്പോൾ ആ സീസൺ സമയത്ത് നല്ല ഭംഗിയായിരിക്കും ഇവിടെ.
നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ അത് കണ്ടോ, ഇതും വൃത്തിയായിട്ടൊന്നും അല്ല ഇട്ടിരിക്കണേ. വൃത്തിയായിട്ടൊന്നും നാച്ചുറലായിട്ട് ആരും കേടുവരുത്തിയതല്ല, അത് ഉള്ള ഇലകളെല്ലാം
അതെ അതെ, നാച്ചുറലായിട്ട് ഇങ്ങനെ ആയതാണ്. അത് മാത്രമല്ല, അവർ അതിനുവേണ്ടി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതായത് ജനങ്ങൾക്ക് കാണാൻ കണക്കിന് അവർ എല്ലാ സൗകര്യങ്ങളും റെഡിയാക്കി ഇട്ടിട്ടുണ്ട്.
അത് രീതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊരു അല്ലേ.
ആ, നല്ലൊരു കാര്യമാണത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആളില്ല എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഓ, നോർമൽ വഴിയിലെത്തിയാ നമ്മൾ.
ആ,
ഓ, കളകുത്തം വരികയാണ്. ഇതിങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അല്ലല്ലേ, ഒരു പാലം വന്നു. ഇപ്പോൾ വേണ്ട, ഇവിടെയൊക്കെ വെള്ളം കാണുമായിരിക്കും കേട്ടോ.
വെള്ളം ജൂൺ ജൂലൈയിലൊക്കെ എന്ന് പറയുമ്പോൾ മഴ പെയ്ത് വെള്ളമൊക്കെ ഇറങ്ങുന്ന സ്ഥലമായിരിക്കും.
ഇപ്പോൾ വെള്ളമില്ല. ഇത് തടാകങ്ങളൊക്കെ ഫില്ലായിരിക്കും.
അതെ അതെ,
ഇതിലെ പോയി നമ്മളുടെ വണ്ടി സ്ഥലത്ത് എത്താമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വേറെ വല്ല വഴിക്കാ.
അല്ലെങ്കിൽ പോയ വഴിക്ക് തിരിച്ചു വരും.
അയ്യോ, ഇത് കണ്ടോ, ഇവിടെ പുറ്റ് കണ്ടോ, ഇത് കണ്ടോ, പ്രത്യേക രീതിയിൽ ഇവിടെ എല്ലായിടത്തും ഉണ്ട് ഈ പുറ്റ് കണ്ടോ. ഭയങ്കര നമ്മുടെ നാട്ടിലൊക്കെ പറയും അതിനകത്ത് പാമ്പുണ്ടാവും എന്നൊക്കെ പറയും. അറിയത്തില്ല.
നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല.
അത് ചെതലുള്ളത് കൊണ്ട് ചിലപ്പോൾ പാമ്പുണ്ടാവും. കാരണം ചെതലിനെ തിന്നാൻ പാമ്പ് വരുമല്ലോ.
അതെ അതെ.
ഇവിടെ അവിടെയൊക്കെ തടാകം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ തടാകമില്ല. തടാകമില്ലാത്തതുകൊണ്ട് കാണാനൊരു ഭംഗി കുറവ് അല്ലേ?
ശരിക്കും നല്ലൊരു ഉൾക്കാട്ടിനകത്ത് പോയൊരു ഫീല് തോന്നുന്നുണ്ട്.
അതെ അതെ. ഒരു മനുഷ്യജീവിയുടെ ശബ്ദം കേൾക്കാനില്ല. ചില പക്ഷികൾ, രണ്ട് മനുഷ്യജീവിയേ ഉള്ളൂ.
രണ്ട് ജീവികൾ മാത്രമേ ഉള്ളൂ. ഇവന്മാരെന്താ കാട്ടുന്നതെന്ന് അവിടെ അയ്യോ കുരങ്ങന്മാർ, അയ്യോ നമ്മളെ ക്യാമറ, അയ്യോ മറ്റേ കുരങ്ങനാ, മറ്റേ സിംഹവാലനാ
ആ അവിടെ കുരങ്ങൻ. ആ ഇത് ലങ്കൂറ ലങ്കൂറ.
ലങ്കൂറാന്ന് തോന്നുന്നു. ഒരുപാടുണ്ട്. ഞാൻ വിചാരിച്ചു കുട്ടികളാരാ കളിക്കുന്നത്.
ഞാൻ പതുക്കെ സൗണ്ട് ശബ്ദം ഉണ്ടാക്കാൻ ഭയങ്കര.
എൻ്റെ പൊന്നൊക്കെ ഊഞ്ഞാലി കിടന്നാണ്. നമ്മളെ ക്യാമറ ഒക്കെ പിടിച്ച് വാങ്ങുമോ? ദേ ഒത്തിരി ഉണ്ടല്ലോ.
ആ ഓ അയ്യോ അയ്യോ എൻ്റെ അമ്മോ, എന്ത് ക്ലോസ് പോയി ക്ലോസ് പോയി.
അയ്യോ അങ്ങോട്ട് പോയാൽ പണി കിട്ടുമോ? എനിക്ക് വയ്യ. അവൻ്റെ വാല് നോക്കിയൊരു പ്രത്യേക അല്ലേ? നമ്മളിനി അങ്ങോട്ട് പോയാൽ നമ്മളെ ആക്രമിക്കുമോ?
ഏയ് സിംഹവാലനാണെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
അത് സിംഹവാലനാ. വാലുണ്ടല്ലേ,
ആ അതെ അതെ.
വാലിങ്ങനെ പൊക്കി പിടിച്ച് വെച്ചോണ്ട് നടക്കുന്നു.
പോയി നോക്കാല്ലേ?
പോവോ? അത്
അത് അത് റെക്കോർഡ്, ഇത് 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 അത് റെക്കോർഡാണ്.
പണിയാവോ?
നമ്മളെ ഉപദ്രവിക്കാൻ അറിയത്തില്ല, പോയി നോക്കാം. മൂപ്പൻ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്, ഒരു മൂപ്പൻ. മൂപ്പനാണ് പണി, മൂപ്പനാണ് ഡയറക്ഷൻ. എൻ്റെ അമ്മച്ചി പോയി നോക്കാം.
പോണോ?
ഓ ഈ ടവറിലാണ് താമസം.
ആ ഓ അതിൻ്റെ സൗണ്ട് കേട്ടോ. അവര് പ്രത്യേകമല്ലേ?
എല്ലാം മുങ്ങി,
ആ എല്ലാം കയറി മുകളിലോട്ട് കയറി പോകും.
എല്ലാം ഓടിപ്പോയി.
ഇനി എല്ലാവരെയും കൂടെ വിളിച്ചോണ്ട് വരുമോ നമ്മളെ ആക്രമിക്കാൻ? നീ എൻ്റെ മുകളിൽ നിൽക്കുന്നത്. ഓ ക്ലോസപ്പ് എടുക്കണോ?
ശ്വാസം കിട്ടുന്നില്ല.
മുകളിൽ ഞാൻ എടുക്കാം.
എല്ലാവരും ഈ ടവറിലോട്ട് കയറിപ്പോയി. അതിങ്ങനെ എല്ലാവരും ടവർ.
അത് ഇത് അവിടെ തല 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 പൊക്കി നോക്കിയതുണ്ടോ ഒരാൾ?
ചിലരൊക്കെ തല പൊക്കി ഇങ്ങനെ നോക്കുന്നുണ്ട്. അതരത്തിൽ നോക്കാം. ഈ സ്ഥലം അത്ര പന്തിയല്ല.
അയ്യോ
പുറകെ കൂടെ വന്ന് ഉപദ്രവിക്കണോ?
ഡേഞ്ചർ സോണാണോ?
ഡേഞ്ചർ സോണാണ്. നമ്മളിപ്പോൾ അത്ര സുരക്ഷിതമല്ലാത്ത സ്ഥലത്തൂടെ പോകുന്നത്. കാരണം അവർ വലിയൊരു ഗ്രൂപ്പാണ്. അവർ വലിയ ഗ്രൂപ്പ്, നമ്മൾ വെറും രണ്ട് മനുഷ്യന്മാരേ ഉള്ളൂ.
നമ്മൾ രണ്ടാളേ ഉള്ളൂ. എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇവിടെ ഒരു മനുഷ്യ കുഞ്ഞുങ്ങളില്ല, ഒന്ന് രക്ഷിക്കുക എന്ന് വിളിച്ച് പറയാൻ പറ്റും.
ഇല്ല ഇല്ല.
നമ്മൾ വിളിച്ചു പറഞ്ഞാലും മലയാളത്തിൽ വിളിച്ചാൽ ആര് പറ കേൾക്കാനാ?
ഇതുങ്ങൾ പാവങ്ങളാ അല്ലേ?
അതെ.
ലങ്കു അയ്യോ ആ ഫാമിലി അടിപൊളി സാധനം കേട്ടോ.
ഓയ്യോ അയ്യോ അയ്യോ
അതിന് ക്ലോസപ്പ് എന്തായാലും എടുക്കണം. പച്ചയുടെ ഇടയിൽ എവിടെ നിന്നാണ് അതിനെ കണ്ടുപിടിക്കുന്നത്?
അയ്യോ
അവിടെ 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 അവിടെ. അത് ഭയങ്കര ഒരു പ്രത്യേക പക്ഷിയാ കേട്ടോ.
ഒരുപാട് ഫാമിലി പക്ഷികളുണ്ട് അവിടെ. നോക്ക്, അയ്യോ ഒരു കളർഫുൾ സാധനം. നജിമേ നല്ല ഇവിടെ ഇവിടെ നിലത്ത് നിലത്ത്, അയ്യോ പോയി. അയ്യോ നോക്ക്, അതിന് പല രീതിയിലുള്ള കളറുള്ള സാധനങ്ങൾ. ആ, ഇത് ബേർഡ് സാഞ്ചുറി തന്നെ കേട്ടോ. ഇപ്പോൾ സീസൺ അല്ലാത്തപ്പോൾ ഇങ്ങനെയാണെങ്കിൽ സീസണിൻ്റെ സമയത്ത് എന്തായി?
അയ്യോ, വെറൈറ്റി ആയിരുന്നു. അത് പോയിട്ടോ, അത് പോയി കേട്ടോ.
പോയോ? കിട്ടിയില്ലല്ലേ? ഞങ്ങൾ ഒരുപാട് ദൂരം വന്നു തോന്നുന്നു. വണ്ടി എവിടെ? വണ്ടി അപ്പുറത്തെങ്ങാണ്ടാണ്. അയ്യോ എന്തൊക്കെയോ സ്ഥലത്ത് ദൈവമേ പെട്ടു. നടക്ക് നടക്ക്, പോവാം, പെട്ടെന്ന് പോവാം അല്ലേ? ഇതൊരു ടെൻഷൻ വണ്ടിയുടെ
വണ്ടിയുടെ കാര്യത്തിൽ ഈ ഗ്ലാസ് ഒന്ന് സെറ്റ് ആവുന്നത് വരെ നമുക്ക് ഒരു ടെൻഷനാണ്.
ഈ ഗ്ലാസ് സെറ്റാകുന്നിടം വരെ ടെൻഷനാണ്.
കാര്യം വിലപ്പെട്ട സാധനങ്ങളൊക്കെ ഞങ്ങളുടെ വണ്ടിയിലാണ്.
എല്ലാം ഇതിനകത്തിരിക്കല്ലേ. നമ്മളിപ്പം ഗൊഡാവിയിൽ നിന്ന് നമ്മൾ തിരിക്കുകയാണ്. ഇനി നമുക്ക് ജോഗ് ഫാൾസ് എത്തിയിട്ട് ഇനി വേറെ എവിടേക്കില്ല. വേറെ ജോഗ് ഫാൾസ് എത്തുകയാണെങ്കിൽ ഇന്ന് എത്തുകയാണെങ്കിൽ നമുക്ക് ജോഗ് ഫാൾസിലോട്ട് ഇന്ന് കയറാം.
വേറെ എവിടേക്കില്ല, നേരെ ജോഗ് ഫാൾസ്. പിന്നെ വേറെ ഏതൊരു സ്ഥലം പറയുന്നുണ്ട്, നോക്കട്ടെ.
ഇല്ലെങ്കിൽ
പോകുന്ന വഴിക്കാണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ചിലപ്പോൾ പറയാൻ പറ്റില്ല സുലേട്ടാ, വേറൊന്നുമല്ല, നമ്മൾ പ്രതീക്ഷയില്ലാതെ പോകുന്ന സ്ഥലത്ത് ഭയങ്കരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് തന്നിട്ടുള്ളത്.
ഇല്ലെങ്കിൽ നമുക്ക് ജോഗ് ഫാൾസ് ചെന്നിട്ട് അതെ ഒന്നും പറയാൻ പറ്റത്തില്ല. പ്രതീക്ഷിച്ച് പോകുന്ന സ്ഥലത്ത് ചിലപ്പോൾ ഒന്നുമില്ല.
ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ, അങ്ങനെ അപ്പോൾ നമുക്ക് അടുത്ത ഇതിലോട്ട് സ്ഥലത്തോട്ട് എന്നാ ചെയ്യാം, മാർച്ച് ചെയ്യാം. അടുത്ത സ്ഥലം, അടുത്ത സ്പോട്ടിലേക്ക്.